ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നുണ്ടല്ലോ നമ്മളെ മുറ്റത്ത് ഒരു വെറൈറ്റി ഇഞ്ചി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചാക്കുകളിലും അതിലും ഇതിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇതിലത്തേന് ഇലകളൊക്കെ ഉണക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് പറിക്കാറായിട്ടുണ്ടെന്നാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. അപ്പോൾ ഇത് എന്ത് ഇഞ്ചിയാണ്, ഏത് ഇനാണെന്നൊക്കെ നമ്മൾ വഴിയാലെ പറയാം. ആദ്യം ഇത് നമുക്കൊന്ന് പറിച്ച് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ കരിയിലയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേലെ കാറ്റൊക്കെ വന്നിട്ട് വീഴുന്നതാണ് കേട്ടോ. ഞാനും ഇടാറുണ്ട്, അല്ലാണ്ട് തന്നെ കാറ്റത്ത് വീഴാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തെളിഞ്ഞ് തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ, ഇതൊരു വെറൈറ്റി ഇഞ്ചിയാണ്. ഇത് പലർക്കും അറിയുന്നതാണ്, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ ഞാനിതൊന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വട്ടിപ്പാത്രം എന്ന് പറയുന്നത് നിങ്ങൾ എൻ്റെ പഴയ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മഞ്ഞളും ഇഞ്ചിയും ഒക്കെ ഞാൻ നടാറുള്ളതാണ് കേട്ടോ. എനിക്കിതിലെപ്പോൾ എന്ത് നട്ടാലും എനിക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ അതാണൊരു പ്രതീക്ഷ. എന്തായാലും മണ്ണൊക്കെ കളഞ്ഞ് കഴുകി ക്ലീനൊക്കെ ആക്കി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതെന്തോരം കിട്ടിയെന്താന്നൊക്കെ നോക്കി നോക്കാം. ഇതിൻ്റെ അടിവശത്ത് ഒരു നെറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഈ പാത്രം ഇതിൻ്റെ അടിവശത്തുണ്ടല്ലോ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മണ്ണ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുമ്മൽ കൂടിയാണ് ഇഞ്ചിയൊക്കെ പ്രസ്സായിട്ട് നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീനാക്കി നമുക്ക് എന്തോരം കിട്ടി എന്താന്നൊക്കെ അറിയാം കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇത്ര ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞളിൻ്റെ ഒക്കെ ഷേപ്പാണ്, മഞ്ഞളിൻ്റെ ഒക്കെ അത്രയ്ക്ക് എന്താ പറയുക വണ്ണം ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് ഇനമാണെന്ന് വെച്ചാൽ മാങ്ങഞ്ചി എന്നാണ് കേട്ടോ ഇതിനെ പറയുക. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, മാങ്ങഞ്ചിയാണ്. നല്ല മാങ്ങയുടെ സ്മെല്ല് ഉണ്ടാവും. അതുപോലെ ഇഞ്ചിയുടെ ഗുണങ്ങളും അത്യാവശ്യമുണ്ട്. പക്ഷെ നമ്മിത് അച്ചാറിടാൻ, അതുപോലെ ചമ്മന്തി അരക്കാൻ, മീൻകറിയിലിടാനൊക്കെ യൂസ് ചെയ്യും കേട്ടോ. നല്ല എന്താ പറയുക, നല്ല പച്ച മാങ്ങയുടെ സ്മെല്ലാണ് കേട്ടോ ഇതിങ്ങനെ മണപ്പിച്ച് നോക്കുമ്പോൾ. കഴിക്കുമ്പോൾ ഏകദേശമൊക്കെ ഒരു മാങ്ങയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടുള്ള കൂട്ടുകാർ എന്തായാലും ഇതിൻ്റെ ഗുണങ്ങളും നിങ്ങൾ ഉപയോഗിച്ച ശേഷം നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണം കേട്ടോ. ഈ മണ്ണ് ഞാൻ കളയില്ല കേട്ടോ. ഞാൻ ഇതിൽ കൂടി തന്നെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു വിത്ത് അതിൽ കുഴിച്ച് വെച്ചിട്ട് നമുക്ക് ഇനിയും ഉണ്ടായി കിട്ടുമല്ലോ. അപ്പോൾ ഇനിയും നമുക്കിതുപോലെ കുറച്ചൊക്കെ പറിക്കാറായിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഒരുമിച്ച് പറിക്കണില്ല, കുറച്ചൊക്കെ അവിടെ നിൽക്കട്ടെ, ഒഴിപോലൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും കഴിച്ചിട്ടുള്ളവരും കണ്ടിട്ടുള്ളവരും അതുപോലെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കണം കേട്ടോ, ചുമ്മാ ഒരു രസത്തിന്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.